കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും, യഹോവേ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ നിന്റെ ദയ എന്നേക്കുമുള്ളത്, തൃക്ക കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ എന്ന് കാണുന്നു. ഇവിടെ ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ് കാണുന്നത്. ഇവിടെ പറയുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ വലത് കൈ എന്നെ രക്ഷിക്കുമെന്ന്. നമുക്കറിയാം, നമ്മ ഇസ്രയേൽ ജനങ്ങളെ ആ മരുഭൂമിയിൽ കൂടെ കർത്താവ് നടത്തി വന്നപ്പോൾ അവരെ അവർ യുദ്ധം ചെയ്തില്ല, അവർ വിതച്ചില്ല, അവർ കൊയ്തില്ല, അപ്പോൾ ഒന്നും ചെയ്തില്ല. പക്ഷേ യുദ്ധം ചെയ്തത് യഹോവ തന്നെ ഇറങ്ങി ഇസ്രയേലുക്ക് വേണ്ടി യുദ്ധം ചെയ്തു എന്ന് കാണുന്നു. അപ്പോൾ ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. അപ്പോൾ ആ ഒരു ആ ആ ഒരു ദൈവത്തിൻ്റെ കഴിവിൽ നാം വിശ്വസിക്കണം. അതേപോലെ തന്നെ ഇവിടെ പറയുകയാണ്, ലാസ്റ്റിൽ പറയുന്നതെന്ന് വെച്ചാൽ, യഹോവേ നിൻ്റെ ദയ എന്നേക്കുമുള്ള, നിൻ്റെ തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതെന്ന്. അപ്പോൾ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാനിരിക്കുന്ന ദൈവത്തിൻ്റെ ആ മനസ്സ്, ആ കൈയുടെ ആ പ്രവർത്തികൾ, അത് കർത്താവെ നീ ഉപേക്ഷിക്കരുതെന്ന്. പല പ്രാവശ്യങ്ങളും നമ്മുടെ അവിശ്വാസങ്ങളും പ്രാർത്ഥന കുറവുകളും ദൈവത്തോടുള്ള അടുപ്പക്കുറവും പലപ്പോഴും ദൈവം നമുക്ക് വച്ചിരിക്കുന്ന നന്മകൾ നമ്മൾ പ്രാപിക്കാതെ വണ്ണം അത് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് അത് മാറിപ്പോകുന്നു. പ്രിയ ദൈവ പൈതലെ, നാം അത് നാം അത് പ്രാപിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് വേണം. ദൈവത്തിൻ്റെ ആ വചനം അനുസരിക്കണം, ദൈവത്തോടു കൂടെ ഇരിക്കണം. പലപ്പോഴും നാം അതിനാണ് മറന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന നന്മകൾ നമ്മെ വിട്ട് കടന്നു പോകുന്നു. പ്രിയ ദൈവ പൈതലെ, ഈ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളോ കുറവുകളോ കുറ്റങ്ങളോ അങ്ങൊന്നും ഓർക്കരുതെന്ന് ദൈവത്തോട് പറയുക. ദൈവ ദൈവത്തിൻ്റെ കരങ്ങളുടെ ആ നമുക്ക് വെച്ചിരിക്കുന്ന ആ വൻ കാര്യങ്ങൾ അല്ലെങ്കിൽ നന്മകൾ നാം പ്രാപിക്കത്തക്കവണ്ണം നമ്മെ കർത്താവ് രൂപാന്തരപ്പെടുത്തി എടുപ്പാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവോട് പ്രാർത്ഥിക്കാം, കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന അനുഗ്രഹം ഒരു പൈശാചിക ശക്തിയോ ഒരു മനുഷ്യ ശക്തിയോ നമ്മിൽ നിന്ന് തട്ടിപ്പറിക്കാതെ വണ്ണം നമ്മെ കാത്തുകൊള്ളുവാൻ നമുക്ക് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, കർത്താവിനെ എല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഒന്ന് നാം കർത്താവിൽ വിശ്വസിക്കണം. അവൻ്റെ വചനത്തെ നാം ആശ്രയിക്കണം. അവനോട് പറ്റിച്ചേർന്ന് ജീവിക്കണം. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ഈ ലോക യാത്രയിൽ കർത്താവെ, ഞങ്ങൾ കർത്താവെ അങ്ങയുടെ നന്മകൾ പ്രാപിച്ചുകൊണ്ട് അങ്ങയുടെ വഴിയിൽ തന്നെ ജീവിച്ച് അങ്ങയുടെ കർത്താവെ രാജ്യത്തിൽ വന്നു ചേരുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വച്ചിരിക്കുന്ന ആ ഒരു നല്ല ദാനങ്ങളെയും നല്ല അനുഗ്രഹങ്ങളെയും കർത്താവെ ഞങ്ങൾ കർത്താവെ ഞങ്ങളുടെ കരങ്ങളിൽ നിന്ന് കർത്താവെ അത് കർത്താവെ കീഴെ വിഴുന്നു പോകാതിരിപ്പാൻ അല്ലെങ്കിൽ മാറിപ്പോകാതിരിപ്പാൻ ദൈവം നിൻ്റെ കൃപയും ദയയും കൊണ്ട് നീ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.